ഓം നാരായണ ഗുരുരാധ്യാം ശിവലിംഗാരമധ്യമാം ശ്രീബോധാനന്ദപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശിവശതകം ശ്ലോകം 51 മുതൽ 60 വരെ. ജയ ജയ ചന്ദ്രകലാധര ദീപമേ, ജയ ജയ ജന്മ വിനാശന ശങ്കര, ജയ ജയ ശൈലനിവാസ സദാംബദേ, ജയ ജയ പാലയ മാം അഖിലേശ്വര, ജയ ജിത കാമ ജനാർദ്ദന സേവിത, ജയ ശിവശങ്കര സർവസനാതന, ജയ ജയ മാരകളേബര കോമള, ജയ ജയ സാംബ സദാശിവ പാഹി മാം. കഴലിണ കാത്തു കിടന്നു വിളിക്കു എന്നഴല വിടുന്നറിയാതെ ഇരിക്കയോ, പിഴപല തുണ്ടിവനിന്നു നിനയ്ക്കയോ, കുഴിയിലിരുന്നു കരേറുവതെന്നു ഞാൻ. മഴമുകിൽ വർണ്ണനുമക്ഷി പറിച്ചു നിൻ കഴലിണ തന്നിലൊരർച്ചന ചെയ്തു പോൽ കഴിവരുമോ ഇതിനിന്നടിയെന്നു നിൻമിഴിമുന നൽകിയനുഗ്രഹമേകണേ. ഒഴികഴിവൊന്നു പറഞ്ഞൊഴിയാതെ നിന്നഴലതിലിട്ടുരുകും മെഴുകെന്ന പോൽ കഴലിണയിങ്കലടങ്ങുവതിന്നു നീ വഴിയരുളിടുക വാമദേവാ പോറ്റി. മലമുകളീന്നു വരുന്നൊരു പാറ പോൽ മുലകുടി മാറിയ നാൾ മുതൽ മാനസം അലസരസായ കമല്ലു പിടിച്ചു നിൻ മലരടിയും ജഗദീശ മറന്നു ഞാൻ. കുലഗിരി തൗലെയുറച്ചിളകാതെ ഈ കരിമലമുള്ളിലിരുന്നു മറയ്ക്കയാൽ ബലവുമെനിക്കു കുറഞ്ഞു ചമഞ്ഞു നിർമ്മല നിലയെന്നു തരുന്നടിയെന്നു നീ. കുലവുമകന്നു കുടുംബവുമങ്ങു മലയിലിരുന്നു മഹേശ്വര സേവനം കലയതു കാലമനേക ഭയം ഭവാൻ തലയിൽ വിധിച്ചതു സമ്മതമായി വരും. വകയറിയാതെ വലഞ്ഞിടുമെന്നെ നീ ഭഗവതിയോടൊരുമിച്ചെഴുന്നള്ളി വന്നകമുരുകും പടി നോക്കിടുകൊന്നു മാമകമൊരു നേര മടുത്തു വരാതിനി. അരുവയർ തന്നോടു കൂടിയോടിയാടി തിരുവതിനിത്തിരി നേരവും നിനപ്പാൻ തരമണയാതെയുരുക്കിയൻ മനം നിൻ തിരുവടിയോടൊരുമിച്ചു ചേർത്തിടണം.